Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പഞ്ചവത്സര പദ്ധതികളെ കുറിച്ചാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ പഞ്ചവത്സര പദ്ധതികൾ നമ്മൾ ഈ ഒരു ചാനലിലൂടെ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. വളരെ എളുപ്പത്തിൽ മൈൻഡ് മാപ്പിലൂടെ എങ്ങനെ നമ്മൾ പഠിക്കാമെന്നാണ് നോക്കുന്നത്. മൈൻഡ് മാപ്പിലൂടെ ഓക്കെ, വളരെ ഈസിയായി തന്നെ നമുക്ക് ഈ ഒരു ഭാഗം കവർ ചെയ്ത് പോകാൻ വേണ്ടി സാധിക്കും. ഒരു മാർക്ക് നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. എപ്പോഴും വരുന്ന ചോദ്യമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ക്ലാസ്സിലേക്ക് പോവാം. ആദ്യം തന്നെ ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാൻ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തി ആറ് കാലഘട്ടത്തിലാണ്. അൻപത്തി ഒന്ന് അൻപത്തി ആറ് കാലഘട്ടമാണ് ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാനിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തി ആറ് ഓർത്ത് വെക്കുക. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഡിസംബർ എട്ടിന് ജവഹർലാൽ നെഹ്റു ആണ് തുടങ്ങിയത്. ആരാണ്? ജവഹർലാൽ നെഹ്റു. ആസൂത്രണ സമിതി അധ്യക്ഷനാരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദയുമാണ്. ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ. ഓക്കെ, അപ്പൊ ആരാണ് ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഡിസംബർ എട്ടിന് ജവഹർലാൽ നെഹ്റു ആണ്. ഇനി എന്തായിരുന്നു ഈ പദ്ധതിയുടെ ഏറ്റവും പ്രാധാന്യം എന്ന് വെച്ചാൽ കൃഷിയുടെ വികസനമായിരുന്നു പ്രധാന ലക്ഷ്യം. കൃഷിയുടെ വികസനം. അതുകൊണ്ട് തന്നെ കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നത് ഒന്നാം പദ്ധതിയാണ്. കാർഷിക പദ്ധതി, കൃഷിയുടെ വികസനമായിരുന്നു ഏറ്റവും പ്രധാന ലക്ഷ്യം. അതിനാൽ തന്നെ കാർഷിക പദ്ധതി എന്ന് ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാൻ അറിയപ്പെടുന്നു. ഇനി ഈ ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാന്റെ ആമുഖം തയ്യാറാക്കിയത് അല്ലെങ്കിൽ ആരാണ് ഇതിന്റെ ആർക്കിടെക്ട് എന്ന് ചോദിച്ചാൽ അത് മലയാളിയായ കെ എൻ രാജാണ്. കെ എൻ രാജാണ് ഇതിന്റെ ആമുഖം തയ്യാറാക്കിയത്, അല്ലെങ്കിൽ ചീഫ് ആർക്കിടെക്ട് എന്ന് പറയുന്നത് കെ എൻ രാജാണ്. ഈ ഒരു ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാൻ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഹാരോൾഡ് ഡോമർ മാതൃക. കാർഷിക പദ്ധതി എന്നും ഹാരോൾഡ് ഡോമർ മാതൃക എന്നും അറിയപ്പെടുന്ന ഏതാണ്? അത് ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്, അല്ലെങ്കിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി, അല്ലെങ്കിൽ ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാൻ എന്നാണ്. ഹാരോൾഡ് ഡോമർ മാതൃക എന്നും കാർഷിക പദ്ധതി എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പൊ കൃഷിയുടെ വികസനമാണ് പ്രധാന ലക്ഷ്യം മനസ്സിലാക്കുക. ആമുഖം തയ്യാറാക്കിയത് കെ എൻ രാജാണ്. ചീഫ് ആർക്കിടെക്ട് എന്ന് പറയുന്നതും കെ എൻ രാജാണ്. ഇനി നോക്കുക, കൃഷി, ജലസേചനം എന്നിവയായിരുന്നു പ്രധാന. കൃഷിയുടെ വികസനം മാത്രമല്ല ജലസേചനത്തിന്റെയും ഒരു പ്രധാന ലക്ഷ്യമായിരുന്നു. കൃഷി, ജലസേചനം എന്നിവയായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. ലക്ഷ്യങ്ങൾ അതിൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം ആരംഭിച്ചത് ഒന്നാമത്തെ ഫൈവ് ഇയർ പ്ലാനിന്റെ സമയത്താണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ. അതുപോലെ കുടുംബാസൂത്രണവും ആരംഭിച്ചു. എന്താണ്? കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമും കുടുംബാസൂത്രണവും ആരംഭിക്കുന്നത് ഈ ഒരു ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാനിലാണ്. അതുപോലെ തോട്ടപ്പള്ളി സ്പിൽവേ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ആരംഭിക്കുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടിന് U G C University Grants Commission ആരംഭിക്കുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അതുപോലെ അഞ്ച് I I ടികൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് അഞ്ച് I I ടികൾ ആരംഭിക്കുന്നതും ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ആദ്യത്തെ I I T ആണ് ഖരഗ്പൂർ എന്ന് പറയുന്നത്. ആദ്യത്തെ I I T Kharagpur, I I T Kharagpur ആണ് എന്ന് മനസ്സിലാക്കുക.
അപ്പോ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ചതാണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം, കുടുംബാസൂത്രണം, തോട്ടപ്പള്ളി സ്പിൽവേ, യു ജി സി, അഞ്ച് I I T എന്നിവ. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടന്റ് ആയി പഠിച്ചു വെക്കുക. പിന്നെ അഞ്ച് സ്റ്റീൽ പ്ലാന്റുകൾ തുടങ്ങാൻ കരാറിട്ടു. രണ്ടാമത്തെ ഫൈവ് ഇയർ പ്ലാനിലാണ് തുടങ്ങിയതെങ്കിലും കരാർ ഒപ്പിടുന്നത് അല്ലെങ്കിൽ കരാറിലേക്ക് എത്തുന്നത് എവിടുന്നാണ്? അത് ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അഞ്ച് സ്റ്റീൽ പ്ലാന്റുകൾ തുടങ്ങാൻ കരാറിട്ടു. അതുപോലെ ഭക്രാനംഗൽ, ഹിരാക്കുഡ്, ദാമോദർ വാലി ഡാമുകൾ ആരംഭിച്ചതും ഈ ഒരു ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഓക്കെ, ഒന്നാം പഞ്ചവത്സര. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം രണ്ടേ പോയിന്റ് ഒന്നായിരുന്നു. എന്നാൽ വളർച്ച കൈവരിച്ചത് മൂന്നേ പോയിന്റ് ആറ് ശതമാനം. അതായത് വളർച്ചാ ലക്ഷ്യം രണ്ടേ പോയിന്റ് ഒന്ന് ഒരു ശതമാനമായിരുന്നു. എന്നാൽ വളർച്ച ലക്ഷ്യം നേടിയത് മൂന്നേ പോയിന്റ് ആറ് ശതമാനമായിട്ടാണ്. മൂന്നേ പോയിന്റ് ആറ് ശതമാനം. ഇതാണ് അതിന്റെ പ്രധാന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി ഇങ്ങനെയാണ്. അമ്പത്തൊന്ന് അമ്പത്തി ആറിൽ തുടങ്ങി അമ്പത്തൊന്നില് ഡിസംബർ എട്ടിന് ജവഹർലാൽ നെഹ്റുവാണ് ആരംഭിക്കുന്നത്. കാർഷിക പദ്ധതി എന്നും ഹാരോൾഡ് ഡോമർ മാതൃക എന്നും അറിയപ്പെടുന്നു. ആമുഖം തയ്യാറാക്കിയത് ഡോക്ടർ കെ എൻ രാജാണ്. കൃഷിയാണ് ഏറ്റവും പ്രധാന ലക്ഷ്യമെങ്കിലും കൂടെ ജലസേചനവും ഉണ്ടായിരുന്നു. കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആരംഭിച്ചു. കുടുംബാസൂത്രണം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ തോട്ടപ്പള്ളി സ്പിൽവേ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി യു ജി സി ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ അഞ്ച് I I ടികൾ ആരംഭിച്ചു. ആദ്യത്തെ I I T എന്ന് പറയുന്നത് ഖരഗ്പൂർ ആണ്. അതുപോലെ അഞ്ച് സ്റ്റീൽ പ്ലാന്റുകൾ തുടങ്ങാൻ കരാർ ഒപ്പിടുന്നതും ഒന്നാം പഞ്ചവത്സര പദ്ധതിയിലാണ്. പ്രധാനപ്പെട്ട ഡാമുകളായ ബക്രാനെങ്കിലും ഹിരാക്കുഡും ദാമോദർ വാലിയും ഒക്കെ ആരംഭിക്കുന്നതും ഈ ഒരു ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. ഇതിന്റെ ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് രണ്ടേ പോയിന്റ് ഒരു ശതമാനമായിരുന്നു. എന്നാൽ നേടിയത് മൂന്നേ പോയിന്റ് ആറ് ശതമാനമാണ്. ഇതാണ് ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രധാനമായും പറയാനുള്ളത്. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് അറുപത്തി ഒന്ന് കാലഘട്ടത്തിലാണ്. അമ്പത്തി ആറ് അറുപത്തി ഒന്ന് കാലഘട്ടത്തിൽ എത്രയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചു. അതിന്റെ പ്രധാന ഊന്നൽ എന്ന് പറയുന്നത് വ്യവസായത്തിനാണ്. വ്യവസായത്തിന് ഊന്നൽ നൽകിയ ഒരു ഇതാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. വ്യവസായത്തിനാണ് ഊന്നൽ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വ്യവസായ മാതൃക എന്നും മഹൽനോബിസ് മാതൃക എന്നും അറിയപ്പെടുന്നത്. വ്യവസായ മാതൃക അതുപോലെ മഹൽനോബിസ് മാതൃക എന്നും അറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ഈ ഒരു സമയത്താണ് ആ പിന്നെ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് അഞ്ച് സ്റ്റീൽ പ്ലാന്റുകൾ ആരംഭിക്കാൻ കരാർ ഒപ്പിട്ടുന്നു. അതിൽ മൂന്നെണ്ണം ആരംഭിച്ചു. ഏതൊക്കെയാണെന്നറിയോ? ഭിലായി, ദുർഗാപൂർ, റൂർക്കേല. ഭിലായി, ദുർഗാപൂർ, റൂർക്കേല. ഭിലായി എവിടെയാണ്? ഛത്തീസ്ഗഡിൽ. ആരുടെ സഹായത്തോടെ? റഷ്യയുടെ സഹായത്തോടെ. ദുർഗാപൂർ പശ്ചിമ ബംഗാളിൽ ആരുടെ സഹായത്തോടെ? ബ്രിട്ടന്റെ സഹായത്തോടെ. റൂർക്കേല ഒഡീഷയിൽ ആരുടെ സഹായത്തോടെ? ജർമ്മനിയുടെ. അപ്പോ ഭിലായി, ദുർഗാപൂർ, റൂർക്കേല എന്നിവ ആരംഭിച്ച് ഏത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് എന്ന് മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ അറ്റോമിക് എനർജി കമ്മീഷൻ നിലവിൽ വന്നതും രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അറ്റോമിക് എനർജി കമ്മീഷൻ നിലവിൽ വന്നതും രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണെന്ന് മനസ്സിലാക്കുക. ഇനി വളർച്ചാ നിരക്ക് നോക്കിയാൽ ലക്ഷ്യമിട്ടത് നാല് പോയിന്റ് അഞ്ചാണ്, നേടിയത് നാല് പോയിന്റ് മൂന്ന് ശതമാനമാണ്. നാല് പോയിന്റ് അഞ്ച് ശതമാനം വളർച്ച ലക്ഷ്യമിട്ടെങ്കിലും വളർച്ച കൈവരിച്ചത് നാല് പോയിന്റ് മൂന്ന് ശതമാനമാണ്. ഇതാണ് രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി. അമ്പത്തി ആറ് അറുപത്തി ആരംഭിച്ചു. വ്യവസായത്തിന് ഊന്നൽ നൽകി. വ്യവസായ മാതൃക അല്ലെങ്കിൽ മഹലനോബിസ് മാതൃക എന്നറിയപ്പെടുന്നു. വ്യവസായശാലകൾ മൂന്നെണ്ണം ആരംഭിച്ചു. അത് ഭിലായി, ദുർഗാപൂർ, റൂർക്കേല. ഭിലായി ഛത്തീസ്ഗഡിൽ റഷ്യയുടെ സഹായത്തോടെ, ദുർഗാപൂർ പശ്ചിമ ബംഗാളിൽ ബ്രിട്ടന്റെ സഹായത്തോടെ, റൂർക്കേല ഒഡീഷയിൽ ജർമ്മനിയുടെ സഹായത്തോടെ. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് നമ്മുടെ അറ്റോമിക് എനർജി കമ്മീഷൻ നിലവിൽ വന്നതും രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ വളർച്ചാ ലക്ഷ്യം എന്ന് പറയുന്നത് നാല് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു. പക്ഷേ വളർച്ച കൈവരിച്ചത് നാല് പോയിന്റ് മൂന്ന് ശതമാനമാണ് എന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട രണ്ടാം പഞ്ചവത്സര പദ്ധതിയും നമ്മൾ ഇവിടെ പഠിച്ചിരിക്കുകയാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരൊറ്റ ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും. രണ്ടാമത്തത് വ്യവസായ മഹലനോബിസ്, ഭിലായി, റൂർക്കെ, ദുർഗാപൂർ, റൂർക്കേല ആരംഭിച്ചു. അറ്റോമിക് എനർജി കമ്മീഷൻ, വളർച്ചാ നിരക്ക്. വളരെ ഈസി ആയി തന്നെ പഠിച്ചെടുക്കാൻ പറ്റും. അടുത്തത് മൂന്നാമത്തെ ഫൈവ് ഇയർ പ്ലാൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് അറുപത്തി ആറ് കാലഘട്ടത്തിൽ ആരംഭിച്ചു. അറുപത്തി ഒന്ന് അറുപത്തി ആറ് കാലഘട്ടത്തിലാണ് ആരംഭിക്കുന്നത്. ഹരിത വിപ്ലവം തുടങ്ങുന്നത് ഈ ഒരു മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്. അറുപത്തി അഞ്ചിലാണ് ഹരിത വിപ്ലവം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് ഹരിത വിപ്ലവം ആരംഭിക്കുന്നു മൂന്നാം പദ്ധതി കാലത്ത്. അതുപോലെ പ്രധാന ലക്ഷ്യം പറഞ്ഞു നോക്കിയാൽ ഭക്ഷ്യ ഉൽപാദനവും വ്യവസായ സ്വാശ്രയത്വവും നേടുക എന്നതാണ്. ഭക്ഷ്യ ഉൽപാദനവും വ്യവസായ സ്വാശ്രയത്വവും നേടുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. എന്നാൽ പലവിധ കാരണങ്ങൾ കൊണ്ട് ആ ഒരു പല ലക്ഷ്യങ്ങളും കൈവരിക്കാൻ സാധിച്ചില്ല. അതിന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യ ചൈന യുദ്ധം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് അറുപത്തി ആറിൽ ഇന്ത്യ പാക് യുദ്ധം നടന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ കൊടും വരൾച്ചയും ഈ ഒരു പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾക്ക് തടസ്സമായി നിന്നു എന്ന് വേണം കരുതാൻ. അതായത് പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യ ചൈന യുദ്ധം, അറുപത്തഞ്ച് അറുപത്തി ആറ് കാലഘട്ടത്തിൽ ഇന്ത്യ പാക് യുദ്ധം, അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ കൊടും വരൾച്ച. ഇത് ശരിയായ രീതിയിൽ ഇന്ത്യയുടെ സാമ്പത്തികത്തെ തകിടം മറിച്ച ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തി ഏഴിന് ജവഹർലാൽ നെഹ്റുവിന്റെ മരണം. ജവഹർലാൽ നെഹ്റുവിന്റെ മരണവും വലിയൊരു ആഘാതമായിരുന്നു ഇന്ത്യൻ ആ സമയത്ത് ഇന്ത്യക്ക്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തി ഏഴ് ജവഹർലാൽ നെഹ്റുവിന്റെ മരണം. ഈ ഒരു പദ്ധതി അറിയപ്പെടുന്നത് മൂന്നാം പദ്ധതി ഗാഡ്ഗിൽ യോജന എന്നറിയപ്പെടുന്നുണ്ട്. ഗാഡ്ഗിൽ യോജന എന്നറിയപ്പെടുന്ന പദ്ധതി മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ ഈ വരൾച്ചയും യുദ്ധവും ഒക്കെ ഇന്ത്യയെ സാമ്പത്തികമായി വളരെയധികം ബാധിച്ചതോടെ എന്ത് ചെയ്തു? ഇന്ത്യ I M എഫിൽ നിന്ന് പിന്നെ കടമെടുക്കാൻ ആരംഭിച്ചു. അങ്ങനെ I M എഫിൽ നിന്ന് കടമെടുക്കാൻ ആരംഭിച്ചതും ഈ മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് ആരംഭിക്കുന്നത് ഈ ഒരു പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് അറുപത്തി ആറ് കാലഘട്ടത്തിലാണ് ഇലക്ട്രിസിറ്റി ബോർഡ് ആരംഭിക്കുന്നത്. അതുപോലെ സെക്കൻഡറി വിദ്യാഭ്യാസവും പ്രൈമറി വിദ്യാഭ്യാസവും ആരംഭിക്കുന്നത് ഈ ഒരു സമയത്താണ്. സെക്കൻഡറി സെക്കൻഡറി വിദ്യാഭ്യാസവും പ്രൈമറി വിദ്യാഭ്യാസവും ആരംഭിച്ചതും മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ്. വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കുക. ഇതൊരു ഫ്ലോ ചാർട്ട് പോലെ നമ്മൾ ഈ ഒരു മൈൻഡ് മാപ്പിലെ തേർഡ് ഫൈവ് ഇയർ പ്ലാൻ ആണ്. അറുപത്തൊന്ന് അറുപത്തി ആറ് കാലഘട്ടം ഹരിത വിപ്ലവം ആരംഭിച്ചു. ഭക്ഷ്യോൽപാദനവും വ്യവസായ സ്വാശ്രയത്വവും ലക്ഷ്യം. ആ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യ ചൈന യുദ്ധം, അറുപത്തഞ്ച് അറുപത്തി ആറിൽ ഇന്ത്യ പാക്, അറുപത്തഞ്ചിലെ വരൾച്ച, അറുപത്തിനാല് മെയ് ഇരുപത്തി ഏഴിന് ജവഹർലാൽ നെഹ്റുവിന്റെ മരണം, അത് ഇത്രയും ഇന്ത്യ ബാധിച്ചു. കൂടാതെ ഇലക്ട്രിസിറ്റി ബോർഡ് ആരംഭിച്ചു, സെക്കൻഡറി വിദ്യാഭ്യാസവും പ്രൈമറി വിദ്യാഭ്യാസവും ആരംഭിച്ചു, I M എഫിൽ നിന്നിലെ കടമെടുക്കാൻ ആരംഭിച്ചു. അതുപോലെ അറിയപ്പെടുന്ന മൂന്നാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്ന മറ്റൊരു പേര് ചോദിച്ചാൽ അത് ഗാഡ്ഗിൽ യോജന എന്നാണ്. എന്താണ്? ഗാഡ്ഗിൽ യോജന. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ മറ്റൊരു പേര് ഗാഡ്ഗിൽ യോജന. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാർഷിക പദ്ധതി എന്നും ഹാരോൾഡ് ഡോമർ മോഡൽ എന്നും അറിയപ്പെടുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതി നമ്മൾ മഹലനോബിസ് മാതൃക എന്നും വ്യവസായ മാതൃക എന്നും അറിയപ്പെടുന്നു. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഗാഡ്ഗിൽ യോജന എന്നും അറിയപ്പെടുന്നു. വ്യക്തമായി തന്നെ മനസ്സിലാക്കി പോകണം. ഇതാണ് മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി നാലാം പഞ്ചവത്സര പദ്ധതിയിലേക്ക് കടക്കുമ്പോൾ അറുപത്തി ഒൻപത് എഴുപത്തിനാലിലാണ് നാലാം പഞ്ചവത്സര പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് എഴുപത്തിനാലില് നാലാം പഞ്ചവത്സര പദ്ധതി വന്നു. അത് ഗാഡ്ഗിൽ ഫോർമുല എന്നാണ് അറിയപ്പെടുന്നത്. ഗാഡ്ഗിൽ യോജനയല്ല, ഗാഡ്ഗിൽ ഫോർമുല എന്ന് അറിയപ്പെടുന്നുണ്ട്. അതുപോലെ ഈ ഒരു സമയത്താണ് വളരെ പ്രധാനപ്പെട്ട പതിനാല് ബാങ്കുകളെ ദേശസാൽക്കരണം നടത്തുന്നത്. ഇന്ദിരാഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് പതിനാല് ബാങ്ക് ദേശസാൽക്കരണം ഈ ഒരു സമയത്ത് നടന്നു. ആ പതിനാല് ബാങ്ക് ദേശസാൽക്കരണം നടക്കുന്നത് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ടതാണ് ആണവ പരീക്ഷണം. ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് ആണവ പരീക്ഷണം നടന്നതും നാലാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അത് രാജസ്ഥാനിലെ പൊക്രാനിലാണ് ആ ഒരു പരീക്ഷണം നടന്നത്. അതിന്റെ രഹസ്യനാമം എന്ന് പറയുന്നത് ബുദ്ധൻ ചിരിക്കുന്നു എന്നാണ്. ബുദ്ധൻ ചിരിക്കുന്നു, ബുദ്ധ സ്മൈലിംഗ് ബുദ്ധ എന്ന് പറയും, സ്മൈലിംഗ് ബുദ്ധ. അപ്പൊ ആണവ പരീക്ഷണം നടക്കുന്നത് നാലാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന്, എഴുപത്തിനാല് മെയ് പതിനെട്ടിന്. അത് രാജസ്ഥാനിലെ പൊക്രാനിലായിരുന്നു ഈ ഒരു ആണവ പരീക്ഷണം നടത്തിയത്. ബുദ്ധൻ ചിരിക്കുന്നു, സ്മൈലിംഗ് ബുദ്ധ എന്നതായിരുന്നു അതിന്റെ രഹസ്യനാമം എന്ന് പറയുന്നത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ആരംഭിച്ചതാണ് I S R O. I S R O ആരംഭിക്കുന്നത് നാലാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. I S R O ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ I S R O ആരംഭിക്കുന്നത് നമ്മുടെ നാലാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഇന്ത്യ പാക് യുദ്ധവും ബംഗ്ലാദേശി അഭയാർത്ഥി പ്രവാഹവും വീണ്ടും ഇന്ത്യയുടെ സാമ്പത്തികത്തെ തകിടം മറിച്ചിട്ടുണ്ടെന്ന് കരുതുക. ഓക്കെ, ഇന്ത്യ പാക് യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ബംഗ്ലാദേശി അഭയാർത്ഥി യുദ്ധം. അത് അവിടെ ബംഗ്ലാദേശി പാക് യുദ്ധവും ഉണ്ടായിട്ടുണ്ട്. അവർ തമ്മിലുള്ള കലുഷിതമായ പ്രശ്നങ്ങളാണ് ഇന്ത്യയിലേക്ക് ബംഗ്ലാദേശിൽ നിന്ന് അഭയാർത്ഥികൾ വരാൻ കാരണം. അങ്ങനെ ബംഗ്ലാദേശി അഭയാർത്ഥി പ്രവാഹം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധം എന്നിവ ഇന്ത്യയുടെ നാലാം സാമ്പത്തിക സമയത്ത്, നാലാം പഞ്ചവത്സര സമയത്ത് ഇന്ത്യയുടെ സാമ്പത്തികത്തെ തകിടം മറിച്ച ഒന്നാണ്. അന്ന് ലക്ഷ്യം ഇട്ട വളർച്ച എന്ന് പറഞ്ഞാൽ അഞ്ചേ പോയിന്റ് ആറായിരുന്നെങ്കിലും നേടിയത് മൂന്നേ പോയിന്റ് മൂന്ന് ശതമാനമാണ്. അതായത് അഞ്ചേ പോയിന്റ് ആറ് ശതമാനം വളർച്ച ലക്ഷ്യം കൈവരി കൈ ലക്ഷ്യം വെച്ച ഒരു പദ്ധതി നേടിയത് അല്ലെങ്കിൽ വളർച്ച കൈവരിച്ചത് മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം മാത്രമാണ്. ഇതാണ് നാലാമത്തെ പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. ഒന്ന് അറുപത്തി ഒമ്പത് എഴുപത്തിനാല് വരെയാണ് ആ വർഷം പ്രധാനമാണ്. ഗാഡ്ഗിൽ ഫോർമുല എന്നറിയപ്പെടുന്നു. പതിനാല് ബാങ്കുകളുടെ ദേശസാൽക്കരണം ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് നടത്തിയത് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന്റെ ആണവ പരീക്ഷണം രാജസ്ഥാനിലെ പൊക്രാനിൽ നടത്തിയതും നാലാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അത് ബുദ്ധൻ ചിരിക്കുന്നു എന്നായിരുന്നു അതിന്റെ ആ ഒരു രഹസ്യ നാമം. അതുപോലെ അറുപത്തി ഒമ്പതിൽ I S R O നിലവിൽ വന്നത് നാലാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ സാമ്പത്തികത്തെ ആകെ തകിടം മറിച്ചത് എഴുപത്തൊന്നിലെ ഇന്ത്യ പാക് യുദ്ധവും ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥി പ്രശ്നവുമായിരുന്നു. അതിനാൽ തന്നെ അഞ്ചേ പോയിന്റ് ആറ് ശതമാനം വളർച്ച കൈവരിക്കാൻ ലക്ഷ്യമിട്ട ഈ ഒരു പദ്ധതി വളർച്ച കൈവരിച്ചത് മൂന്നേ പോയിന്റ് മൂന്ന് ശതമാനം മാത്രമാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഓക്കെ, ഈ നാലാമത്തെ പഞ്ചവത്സര പദ്ധതി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതിയിലേക്ക് വരുമ്പോൾ എഴുപത്തിനാല് മുതൽ എഴുപത്തി ഒൻപത് വരെയാണ് അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതി. എഴുപത്തി ഒൻപത് എന്ന് പറയാൻ പറ്റില്ല, എഴുപത്തിയെട്ടിൽ ഇതിന്റെ കാലാവധി തീർന്നു. എഴുപത്തിയെട്ടിൽ ഈ പഞ്ചവത്സര പദ്ധതിയുടെ കാലാവധി അവസാനിപ്പിച്ചു എന്ന് വേണം പരുതാ പറയാൻ. ഓക്കെ, എഴുപത്തിനാല് മുതൽ എഴുപത്തി ഒമ്പത് വരെയായിരുന്നു കാലാവധി, പക്ഷെ എഴുപത്തെട്ടില് കാലാവധി അവസാനിപ്പിച്ചു. ഡി പി there എന്നറിയപ്പെടുന്നത് അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. ഡി പി there formula എന്നാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത്, ഡി പി there formula. പ്രധാന ലക്ഷ്യം ചോദിച്ചാൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് പ്രധാന ലക്ഷ്യം. ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് പ്രധാന ലക്ഷ്യം. ആ പിന്നെ അഞ്ചാം ഫൈവ് ഇയർ പ്ലാനിന്റെ പ്രധാന പ്രത്യേകതകളാണ് ഗരീബി ഹടാവോ, ഇന്ദിരാഗാന്ധി ഉയർത്തിയ ഗരീബി ഹടാവോ എന്ന് പറയുന്ന ആ ഒരു മുദ്രാവാക്യം അഞ്ചാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഉയർത്തിയ മുദ്രാവാക്യം എന്താണ്? ഗരീബി ഹടാവോ. ആരാണ്? ഇന്ദിരാഗാന്ധി. എന്താണ്? ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടാണ്. പിന്നെ ഇരുപതിന പരിപാടികൾ നടപ്പിലാക്കി, മിനിമം നീഡ്സ് പ്രോഗ്രാം നടപ്പിലാക്കി. ഗരീബി ഹടാവോ, ഇരുപതിന പരിപാടി, മിനിമം നീഡ്സ് പ്രോഗ്രാം എന്നിവ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായിട്ടാണ് ഇന്ദിരാഗാന്ധിയുടെ സമയത്താണ്. അതുപോലെ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ നാഷണൽ അടിയന്തരാവസ്ഥ, ഇന്ത്യയുടെ അടിയന്തരാവസ്ഥ വരുന്നത് അടിയന്തരാവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അഞ്ചാമത്തെ ഫൈവ് ഇയർ പ്ലാന്റെ സമയത്താണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ എഴുപത്തി അഞ്ചിലെ വൈദ്യുത വിതരണ നിയമം ഭേദഗതി ചെയ്യുകയും ചെയ്തു. വൈദ്യുത വിതരണ നിയമം എന്താണ്? എഴുപത്തി അഞ്ചില് ഭേദഗതി ചെയ്തു. അതുപോലെ എഴുപത്തഞ്ച് ഒക്ടോബർ രണ്ടിന് നിലവിൽ വന്നതാണ് സമഗ്ര ശിശുവികസന സേവന പദ്ധതി അല്ലെങ്കിൽ I C D S എന്ന് പറയും. I C D S നിലവിൽ വരുന്നത് അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിന്. വളരെ പ്രധാനപ്പെട്ട കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതി എന്നറിയപ്പെടുന്നത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതി അത് അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ വിനോദസഞ്ചാരം വിപുലീകരിക്കുകയും ഇന്ത്യൻ നാഷണൽ ഹൈവേ സിസ്റ്റം ആരംഭിക്കുകയും ചെയ്തത് അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ്. വിനോദസഞ്ചാരം വിപുലീകരിക്കുകയും ഇന്ത്യൻ നാഷണൽ ഹൈവേ സിസ്റ്റം ആരംഭിക്കുകയും ചെയ്യുന്നത് അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. നാല് പോയിന്റ് നാല് ശതമാനമാണ് ലക്ഷ്യം, വളർച്ച ലക്ഷ്യമിട്ടിരുന്നെങ്കിലും നേടിയത് നാല് പോയിന്റ് എട്ട് ശതമാനമാണ്. ഓക്കെ, നാല് പോയിന്റ് നാല് ശതമാനം ലക്ഷ്യം കൈ പിന്നെ ലക്ഷ്യം വെച്ച ഈ ഒരു പദ്ധതി നാല് പോയിന്റ് എട്ട് ശതമാനം ലക്ഷ്യം നേടിയെന്ന് പറയാം. ഇതാണ് അഞ്ചാമത്തെ ഫൈവ് ഇയർ പ്ലാൻ. മനസ്സിലാക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എഴുപത്തി ഒൻപത് വരെയായിരുന്നു കാലഘട്ടം.
പക്ഷെ എഴുപത്തിയെട്ടിൽ തന്നെ ഇതിന്റെ കാലാവധി പൂർത്തി അവസാനിപ്പിച്ചു എന്ന് പറയുക. ഡി പി ധർ ഫോർമുല എന്നാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത്. പ്രധാന ലക്ഷ്യം ചോദിച്ചാൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു. അതുമായി ബന്ധപ്പെട്ടതാണ് ഗരീബി ഹടാവോ. ഇന്ദിരാഗാന്ധി മുഴക്കിയ മുദ്രാവാക്യമാണ് ഗരീബി ഹടാവോ, ഇരുപതിന പരിപാടി, മിനിമം നീഡ്സ് പ്രോഗ്രാം എന്നിവ. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന്റെ മറ്റൊരു പ്രത്യേകതയാണ് അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥ വന്നു. എഴുപത്തി അഞ്ചില് വൈദ്യുത വിതരണ നിയമം എന്ത് ചെയ്തു? ഭേദഗതി ചെയ്തു. I C D S ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിന് നിലവിൽ വന്നു. അതുപോലെ കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതി എന്നറിയപ്പെടുന്നതും അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. വിനോദസഞ്ചാരം വിപുലീകരിക്കുന്നതും ഇന്ത്യയുടെ നാഷണൽ ഹൈവേ സിസ്റ്റം ആരംഭിക്കുന്നതും അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്താണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ നാല് പോയിന്റ് നാല് ശതമാനം ലക്ഷ്യം കൈവരിച്ച ലക്ഷ്യം പ്രഖ്യാപിച്ച ഈ ഒരു പഞ്ചവത്സര പദ്ധതി നാല് പോയിന്റ് എട്ട് ശതമാനം ലക്ഷ്യം നേടുകയും ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അടുത്തത് ആറാം പഞ്ചവത്സര പദ്ധതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തി അഞ്ചിലാണ് ആറാം പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുന്നത്. എൺപത് എൺപത്തി അഞ്ചില്. അതിലിടയിൽ ആനുവൽ പ്ലാനും പ്ലാൻ ഹോളിഡേ ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കും. ഓക്കെ, അതുകൊണ്ടാണ് ഇതിൽ പറയാത്തത്. കാരണം എഴുപത്തി എട്ട് കഴിഞ്ഞിട്ട് എവിടെ രണ്ട് വർഷം എന്ന് നിങ്ങൾ ചോദിക്കണ്ട. ആ രണ്ട് വർഷം നമ്മൾ വ്യക്തമായി അടുത്ത ക്ലാസ്സിൽ പറയും. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തി അഞ്ചിലാണ് സിക്സ്ത് ഫൈവ് അല്ലെങ്കിൽ ആറാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. എൺപത് എൺപത്തി അഞ്ച്. ആ ആറാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത് ഗാന്ധിയൻ പ്ലാൻ എന്നാണ്. ഗാന്ധിയൻ പ്ലാൻ എന്നാണ് ആറാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത്. എന്താണ് ഗാന്ധിയൻ പ്ലാൻ? ഇതിന്റെ പ്രധാന ഉദ്ദേശം ചോദിച്ചാൽ അല്ലെങ്കിൽ ലക്ഷ്യം പറഞ്ഞു കഴിഞ്ഞാൽ സാങ്കേതിക വിദ്യ നവീകരിക്കുക, പട്ടിണി നിരക്ക് കുറയ്ക്കുക, ജനസംഖ്യാ വളർച്ചാ നിയന്ത്രണം എന്നിവയാണ്. സാങ്കേതിക വിദ്യ നവീകരിക്കുക, പട്ടിണി നിരക്ക് കുറയ്ക്കുക, ജനസംഖ്യാ വളർച്ചാ നിയന്ത്രണം എന്നായിരുന്നു പ്രധാന ലക്ഷ്യം. ഈ ഒരു സമയത്ത് ഈ ഒരു ആറാം പഞ്ചവത്സര സമ സമയത്താണ് ആറ് ബാങ്കുകൾ കൂടി ദേശസാൽക്കരിക്കുന്നത്. ആറ് ബാങ്കുകൾ കൂടി ദേശസാൽക്കരിക്കുന്നത് ഈ ഒരു ആറാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഏപ്രിൽ പതിനഞ്ച്. രണ്ടാം ഘട്ട ദേശസാൽക്കരണം എന്ന് പറയാം. രണ്ടാം ഘട്ട അറുപത്തി ഒൻപതിൽ എന്താണ്? അറുപത്തെട്ട് അറുപത്തി ഒമ്പതില് നമ്മള് പിന്നെ പതിനാല് ബാങ്കുകൾ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ദേശസാൽക്കരിച്ചു. പിന്നീട് ആറ് ബാങ്കുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഏപ്രിൽ പതിനഞ്ചിന് ദേശസാൽക്കരിച്ചു, രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി. അത് ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അതുപോലെ നിരവധി പദ്ധതികൾ ഈ ഒരു കാലത്ത് N R E P, R L E G P, TRYSEM, D W C R A, I R D P, അതായത് നാഷണൽ റൂറൽ എംപ്ലോയ്മെന്റ് പ്രോഗ്രാം, അതുപോലെ നമ്മുടെ ലാൻഡ്ലെസ് എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി പ്രോഗ്രാം, അതുപോലെ ട്രൈസം ട്രെയിനിങ് ഫോർ എന്താണ് rural youth training of rural youth for self employment, പിന്നെ D W C R development of women and child in rural areas, integrated rural development programme എന്നിങ്ങനെ ആറോളം അല്ല അഞ്ചോളം പദ്ധതികൾ ഈ ഒരു സമയത്താണ് വന്ന് വന്നിട്ടുള്ളത്. ഓക്കെ.
അപ്പൊ N R E P, R L E G P, TRYSEM, D W C R A, I R D P തുടങ്ങിയ പദ്ധതികൾ ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് വന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് നബാർഡ് രൂപീകരിക്കുന്നതും ഈ ഒരു ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. നബാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിനാണ് നബാർഡ് നിലവിൽ വരുന്നത്. ശിവരാമൻ കമ്മീഷന്റെ ശുപാർശയെ തുടർന്നാണ് നബാർഡ് രൂപീകരിക്കുന്നത്. അപ്പൊ നബാർഡ് രൂപീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് നമ്മുടെ ആറാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്. ഓർത്തു വെക്കുക, നബാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിന് ശിവരാമൻ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് നബാർഡ് വരുന്നത്. അപ്പൊ ഇതാണ് ആറാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. എൺപത് എൺപത്തിയഞ്ച് കാലഘട്ടത്തിൽ ആറാം പഞ്ചവത്സര പദ്ധതി നിലവിൽ വന്നു. ഗാന്ധിയൻ പ്ലാൻ എന്നാണ് ആറാം പഞ്ചവത്സര. ആറിൽ ഗാന്ധി എന്ന് ഓർത്തായി, ആറിലാണ് ഗാന്ധി, ഗാന്ധി ആറാമനാണ്, ആറാമത്തെ പദ്ധതിയാണ് ഗാന്ധിയൻ പ്ലാൻ. പ്രധാന ലക്ഷ്യം എന്നത് സാങ്കേതിക വിദ്യ നവീകരിക്കുക, പട്ടിണി നിരക്ക് കുറയ്ക്കുക, ജനസംഖ്യാ വളർച്ച നിയന്ത്രണം എന്നിവയാണ്. അതുപോലെ ആറ് ബാങ്കുകൾ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി ദേശസാൽക്കരിച്ചതും ഈ എൺപ ആറാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ്, എൺപത്തിരണ്ട് ഏപ്രിൽ പതിനഞ്ചിനാണ്. അതുപോലെ അഞ്ചോളം പുതിയ പദ്ധതികൾ N R E P, R L E G P, TRYSEM, D W C R A, I R D P തുടങ്ങിയ പദ്ധതികൾ ആവിഷ്കരിച്ചു. നബാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ട് നബാർഡ് നിലവിൽ വന്നു ശിവരാമൻ കമ്മീഷന്റെ ശുപാർശ പ്രകാരം. എന്നിങ്ങനെയാണ് ആറ് പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ആറ് പഞ്ചവത്സര പദ്ധതികളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ആറ് പഞ്ച ഫൈവ് ഇയർ പ്ലാനുകൾ എന്താണ് നിങ്ങൾ വ്യക്തമായി തന്നെ പഠിക്കണം. ഒരു മാർക്കിന്റെ ചോദ്യമാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഒറ്റയടിക്ക് നമ്മൾ പന്ത്രണ്ട് പഠിക്കുമ്പോഴത്തേക്കും നമുക്ക് എന്താണ് കൃത്യമായി മറന്നുപോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പകുതി ആറെണ്ണം നമ്മൾ ഇന്ന് പഠിക്കുക, ആറെണ്ണം നാളെ പഠിക്കുക എന്ന രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. അപ്പൊ ആറ് പഞ്ചവത്സര പദ്ധതികൾ എന്ത് ചെയ്യുക, ഇന്ന് തന്നെ നിങ്ങൾ പഠിച്ച് കൃത്യമായി എഴുതി വെക്കുക, നോട്ട് ഉണ്ടാക്കുക. അല്ലെങ്കിൽ ഇതാ ഈ തന്നിരിക്കുന്ന പോലെയുള്ള ഇതിന്റെ പി ഡി എഫ് നമുക്ക് നമ്മുടെ പെയ്ഡ് ഗ്രൂപ്പിൽ നമ്മൾ നൽകും. അപ്പൊ അത് നിങ്ങൾ എന്ത് ചെയ്യുക, എടുത്ത് സൂക്ഷിച്ചു വെക്കുക. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങളൊരു മൈൻഡ് മാപ്പ് ഉണ്ടാക്കി നിങ്ങളുടെ ഇതിന് അനുസരിച്ച് പഠിക്കാൻ വേണ്ടി തയ്യാറ്. അല്ലെങ്കിൽ നിങ്ങളുടെ രീതിയിൽ എങ്ങനെയാണ് ഓർത്ത് വെക്കാൻ സാധിക്കുന്നത് ആ രീതിയിൽ അതെടുത്ത് കളക്ട് ചെയ്ത് വെക്കുക. ഒരു മാർക്ക് ഉറപ്പുള്ള ഒരു മേഖലയാണ്, വിട്ടുകളയരുത്. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.